വിദ്യാഭ്യാസ വകുപ്പിന്റെ മിനി ഫോറസ്റ്റ് പദ്ധതിയിൽ കുന്നംകുളത്തുകാർ ആവേശത്തിലാണ്. വിദ്യാർത്ഥികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പ്രതിജ്ഞാബദ്ധരായ വിദ്യാഭ്യാസ വകുപ്പ് കുന്നംകുളം ബോയ്സ് സ്കൂളിന് സമീപം പുതിയൊരു മിനി ഫോറസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം പ്രകൃതിയെ അറിയാനും വന്യജീവികളെ അടുത്തറിയാനും ഇങ്ങനെയൊരു അവസരം നൽകിയതിന് വകുപ്പിനെ ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിക്കുകയാണ് നാട്ടുകാർ. പണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസായിരുന്ന, ഇപ്പോൾ ആർക്കും വേണ്ടാത്ത ഒരേക്കർ സ്ഥലം വെറുതെ പാഴാക്കാതെ ഒരു മിനി ഫോറസ്റ്റാക്കി മാറ്റിയത് ശരിക്കും ദീർഘവീക്ഷണമുള്ള ഒരു തീരുമാനം തന്നെയാണ്. കുറുനരികളും കാട്ടുപന്നികളും മുള്ളൻ പന്നികളും മയിലും കാട്ടുകോഴികളുമൊക്കെ ഇവിടെ ഇപ്പോൾ സുഖമായി താമസിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർക്ക് കൂട്ടിനായി കൂടുതൽ വന്യജീവികളെ എത്തിക്കാനുള്ള ശ്രമത്തിലുമായിരിക്കാം വിദ്യാഭ്യാസ വകുപ്പ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ഹോസ്റ്റലിനും സ്കൂളിനും അടുത്താണ് ഈ മിനി ഫോറസ്റ്റ് എന്നത് ഈ പദ്ധതിയുടെ പ്രാധാന്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. പാമ്പ് കടിയും മറ്റ് അപകടങ്ങളും ഉണ്ടാവാത്ത തരത്തിൽ കുട്ടികളെ സംരക്ഷിക്കാൻ എല്ലാവിധ മുൻകരുതലുകളും വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിട്ടുണ്ടായിരിക്കാം. സംസ്ഥാനത്തെ മറ്റ് സ്കൂളുകളിലുണ്ടായ ദാരുണമായ സംഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വന്യജീവികളെ സംരക്ഷിക്കാനും വളർത്താനും തീരുമാനിച്ച വിദ്യാഭ്യാസ വകുപ്പിന് കൊടുക്കാമൊരു ബിഗ് സല്യൂട്ട്. കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് ഇനി ആരും വേവലാതിപ്പെടണ്ട. പാഠപുസ്തകങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള വന്യജീവികളെ ഇനി സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ഈ മിനി ഫോറസ്റ്റിൽ നേരിട്ട് കാണാനും അനുഭവിച്ചറിയാനും നമ്മുടെ കുട്ടികൾക്ക് അവസരം ലഭിക്കും. ഈ മഹത്തായ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച വിദ്യാഭ്യാസ വകുപ്പിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. News fact, Kunnamkulam.